എട്ടുകാലി സ്വന്തം വലയിൽ കുടുങ്ങാത്തത് എന്തുകൊണ്ട്? എട്ടുകാലി വലയുണ്ടാക്കുന്നത് കാണാത്തവർ ആരും തന്നെ ഉണ്ടാകാനിടയില്ല. വട്ടത്തിലും നീളത്തിലും നൂലുകൾ നെയ്തുണ്ടാക്കി ഭംഗിയായി നെയ്തെടുക്കുന്ന വല അവയുടെ ആഹാര സമ്പാദനത്തിനുള്ള മാർഗമാണ്. ഇങ്ങനെ നെയ്തുണ്ടാക്കുന്ന വലയിൽ പ്രാണികൾ വന്നിരിക്കുമ്പോൾ അവ അതിൽ കുടുങ്ങുന്നു. എട്ടുകാലികൾ അവയെ പിടിച്ച് വിഴുങ്ങുന്നു. എന്നാൽ എട്ടുകാലികൾ ഇതിൽ കുടുങ്ങുന്നേയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നറിയാമോ? എട്ടുകാലിയുടെ കാലിനടിയിൽ എണ്ണമയമുള്ള ഒരു നേരിയ പാടയുണ്ട്. ഇതാണ് ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്നും ഇതിനെ ഒഴിവാക്കുന്നത്. മാത്രമല്ല, വലയിൽ വൃത്താകൃതിയിലും കുറുകെയുമുള്ള ഇഴകളിൽ കുറുകെയുള്ള ഇഴകൾ പശയില്ലാത്ത നൂലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയാണ് എട്ടുകാലി സഞ്ചരിക്കുന്നത്. പക്ഷേ ഈ സത്യം പാവം പ്രാണികൾക്കറിയില്ലല്ലോ.